ആകെ മാറ്റങ്ങളാലോ, ഒന്നും മനസ്സിലാവണില്ലല്ലോ ഇവിടെ. നമുക്ക് ആ ആളോട് ചോദിക്കാം.
എന്താ കുട്ടി, എന്താ വേണ്ട മാനെ?
ഈ കച്ചേരി പറമ്പിലേക്കുള്ള വഴി.
കച്ചേരി പറമ്പിൽക്കോ? കുട്ടി ഇവിടുന്നാണ് പോയാലേ വലത്തോട്ടൊരു കട്ടിങ് ഉണ്ട്, 1 കിലോമീറ്റർ പോകാനുള്ള ദൂരമുള്ളൂ. മാനെ എവിടുന്നാണാ വരണേ?
ഞാൻ ഗൾഫിൽ നിന്നാണ് ഇപ്പാ.
അപ്പൊ ദുബായിന്നാ വരണേ പറഞ്ഞു. ഈ പെട്ടിയില്ല, ബാഗില്ല, ഒന്നുമില്ല. ഈ ഒരു ബാഗുള്ളൂ മാനെ. ആ കാർഗ വിട്ടുണ്ടാവും. ഓട്ടോറിക്ഷയൊക്കെ വരുമ്പോ ആൾക്കാരൊക്കെ പിസ്തത്തരം തുടങ്ങി.
ഇപ്പൊ വലിയ വലിയ വീടുകളാ, ഒന്നും മനസ്സിലാവണില്ല. ഹലോ കാക്കാ. ഓയ്, ഓയ്.
അല്ല മാനെ, എന്തേ വഴി പിടുത്തം കിട്ടിയില്ലേ?
ഞങ്ങൾ കൊറേ കറങ്ങി.
ആ.
എന്നിട്ട് പിന്നെ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ തന്നെ. അത് കാക്കു, ഞാന് 20 കൊല്ലായിട്ട് ഇവിടെ ഉണ്ടായില്ല, ഗൾഫിലായിരുന്നു.
ആ.
ഇപ്പൊ വന്നതാ. അപ്പൊ ഇവിടെ ഒക്കെ ആകെ മാറിയിരിക്കണു, മാറ്റങ്ങളാണ്.
ആ, ആ.
അവിടെ ഒരു മാസമൊക്കെ ജോലി ചെയ്യേണ്ടി വന്നുള്ളൂ.
ആ.
പിന്നെ ഞാൻ ജയിലിലായി.
അതെ.
അങ്ങനെയാണ് ഇപ്പൊ ഞാൻ അങ്ങോട്ട് എത്തുന്നത്.
അതെ. എന്താ ചെയ്യാ മാനെ, ഇതേ പ്രായത്തില് എനിക്കും ഒരു മോനുണ്ടായിരുന്നു. അവനും ഇതേമാതിരി പോയിട്ട് കുറെ കാലമായി, ഒരു വിവരമില്ല. ടിവിക്കാരും അവരും ഇവരൊക്കെ വന്നിട്ട് ഫോട്ടോ ഒക്കെ കൊടുത്തു, ഒക്കെ പരസ്യമൊക്കെ ചെയ്തു. പക്ഷെ ഒരു ഗുണം ഉണ്ടായിട്ടില്ല. ഇതേ പ്രായത്തിലുള്ള ആളാണ്. എന്താ ചെയ്യാ, ഇപ്പോഴും കാത്തിരിക്കാണ് മോനെ. കണ്ണാട വെച്ചിട്ടൊന്നും മോനെ ഒരു കാര്യമില്ല. കണ്ണിന് കാഴ്ചക്ക് തീരെ കമ്മിയുണ്ട്. അത് വെച്ചാല് ചെറിയ ഒരു ഇതോ വ്യത്യാസമുണ്ട്. ആ അല്ല കുട്ടിയെ, ഈയിപ്പൊ സത്യത്തിൽ ആരെ അന്വേഷിച്ചിട്ടാണ് ഈ പോണത്? ആരെ മകനാ ഒന്ന് പറഞ്ഞ.
അല്ല വാപ്പേ, ഞാൻ ആലുന്തറയിലെ കുഞ്ഞർമുവിന്റെ മകനാണേ.
ആലുന്തറയിലെ കുഞ്ഞറമ്മ. അപ്പൊ മാനിച്ച് മോനുട്ടിയാ മോനെ, ഇജ്ജ് മോനുട്ടിയാ? ആ കണ്ണട നിർത്താ. വാപ്പാനെ മറന്നടാ മോനുട്ടിയെ. എത്ര കാലായടാ പോയിട്ട്, എത്ര കണ്ണീര് കുടിച്ചിട്ട് ഞാൻ ഇത്രയും കാലം കാത്തിരുന്നു.
എന്നാ വാപ്പ വണ്ടി കയറ്, നമുക്ക് കുടിക്കുവാ.